വയനാട്ടിലെ ഉപതെരഞ്ഞെടുപ്പിന് ശേഷം K P C C പുനഃസംഘടന നടത്തിയാൽ മതിയെന്ന് തീരുമാനിച്ച നേതാക്കൾ. ജില്ലാ Congress കമ്മിറ്റികൾ ഉൾപ്പെടെ പുനഃസംഘടിപ്പിക്കണമെന്നുള്ള ആവശ്യമാണ് നേതാക്കൾ മുന്നോട്ട് വച്ചിട്ടുള്ളത്. തെരഞ്ഞെടുപ്പ് പരാജയത്തിൽ പിണങ്ങി നിൽക്കുന്ന കെ മുരളീധരനെ സംസ്ഥാന നേതൃത്വത്തിലേക്ക് തിരിച്ചെത്തിക്കാനുള്ള ആലോചനയും ഒരു വിഭാഗം നടത്തുന്നുണ്ട്.
രണ്ടായിരത്തി പത്തൊൻപതിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ നാല് ലക്ഷത്തിലധികം വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ വയനാട്ടിൽ നിന്നും രാഹുൽ വിജയിച്ചെങ്കിലും രണ്ടായിരത്തി ഇരുപത്തിനാലാകുമ്പോൾ അത് മൂന്ന് ലക്ഷമായി കുറയുകയാണ് ഉണ്ടായത്. ആറുമാസത്തിനകം ആദ്യമായി പ്രിയങ്ക ലോക്സഭയിലേക്ക് മത്സരിക്കാനെത്തുമ്പോൾ മുൻകാലങ്ങളിലെ ഭൂരിപക്ഷം കുറയുകയോ സംഘടനാ വീഴ്ച സംഭവിക്കുകയോ ചെയ്താൽ അത് ദേശീയ തലത്തിൽ തന്നെ ചർച്ചയാകുമെന്നുള്ളത് കൊണ്ട് ഉപതെരഞ്ഞെടുപ്പിനു ശേഷം മാത്രം സംസ്ഥാന Congress ഇൽ പുനഃസംഘടന മതിയെന്നാണ് നേതാക്കൾ അഭിപ്രായപ്പെടുന്നത്. ജില്ലാ Congress കമ്മിറ്റി മുതൽ പുനഃസംഘടന നടത്തണമെന്നുള്ളത് കൊണ്ട് ഒരുമിച്ച് പുനഃസംഘടന മതിയെന്ന അഭിപ്രായവുമുണ്ട്. തൃശൂരിലെ പരാജയത്തോടെ നേതൃത്വവുമായി പിണങ്ങി നിൽക്കുന്ന കെ മുരളീധരനെ സംസ്ഥാനത്ത് പ്രധാന ചുമതല നൽകി അനുനയിപ്പിക്കണമെന്ന അഭിപ്രായവും ഒരു വിഭാഗം നേതാക്കൾ മുന്നോട്ട് വയ്ക്കുന്നുണ്ട്. Congress വീണ്ടും കുടുംബാധിപത്യ രാഷ്ട്രീയത്തിന് നേതൃത്വം നൽകുകയാണെന്ന വിമർശനത്തിനിടയിൽ ശക്തമാകുന്നത് നേതൃത്വത്തിന് വലിയ തലവേദനയാകുകയാണ്. janam, Thiruvananthapuram.